പ്രിയമുള്ളവരെ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ ചൂടിലാണ് നമ്മുടെ നാടും നഗരവും. തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകൾ, നൂറ്റി അമ്പത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകൾ, എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികൾ, പതിനാല് ജില്ലാ പഞ്ചായത്തുകൾ, ആറ് കോർപ്പറേഷനുകൾ എന്നിവ ചേർന്നതാണ് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സംവിധാനം. എൻ്റെ നാടായ കണ്ണൂർ ജില്ലയിലെ മലയോര ഗ്രാമമായ നടുവിലും തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണ്. നാട്ടുകാർക്ക് ഏറെ സുപരിചിതനും രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പരിചയസമ്പന്നനുമായ പി പി മുസ്തഫയാണ് നടുവിൽ അറക്കൽ താഴെ വാർഡിലെ UDF സ്ഥാനാർത്ഥി. ജനകീയതയുടെ സൗമ്യഭാവം, UDF ഇന്റെ കരുത്തനായ തേരാളി, Naduvil panchayat Muslim League general secretary ജനാബ് കെ മൊയ്തീൻ സാഹിബാണ് നടുവിൽ പതിനാലാം വാർഡിൽ നിന്നും ജനവിധി തേടുന്നത്. നടുവിൽ രണ്ടാം വാർഡിൽ നിന്നും കരുവഞ്ചാലിന്റെ വികസന നായിക, സ്നേഹം കൊണ്ട് ജനങ്ങളുടെ ഹൃദയം കീഴടക്കിയവൾ, ഏവർക്കും പ്രിയങ്കരിയായ പി ബഷീറയാണെങ്കിൽ പോത്തുകുണ്ട് പതിനഞ്ചാം വാർഡിന്റെ കരുത്തനായ സാരഥി, യുവത്വത്തിന്റെ പ്രതീകം, പ്രദേശത്തിന്റെ സമഗ്ര വികസനം സാക്ഷാത്കരിക്കാൻ കെ പി ആരിഫും മത്സരരംഗത്തുണ്ട്. മലയോരത്തിന്റെ വികസന നായകൻ, മുസ്ലിം ലീഗ് ഇരിക്കൂർ മണ്ഡലം ട്രഷറർ, നാട്യങ്ങളില്ലാത്ത നാട്ടുകാരൻ ജനാബ് വി എ റഹീം സാഹിബാണ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥി. ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ ആയുധമാണ് സമ്മതിദാനാവകാശം. തദ്ദേശ സ്വയംഭരണ വികസന ഫണ്ട് വിഹിതം വെട്ടിക്കുറച്ച, ഭൂനികുതിയും വെള്ളക്കരവും വർദ്ധിപ്പിച്ച, കെട്ടിട നികുതിയും പെർമിറ്റ് ഫീസും കുത്തനെ ഉയർത്തിയ, വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച ഇടതുപക്ഷ സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയാവട്ടെ നിങ്ങളുടെ ഓരോ വോട്ടും.